നിന്ന് ഈ പാല് കുടിക്കുക എന്ന പണി, ഈമ്പി കുടിക്കുക എന്ന പണി ആര് ചെയ്യണം? കുട്ടി ചെയ്യണം. അള്ളാന്റെ അടുത്ത് മഗ്ഫിറത്ത് ഉണ്ട്, അടിമക്ക് മഗ്ഫിറത്ത് ആവശ്യവുമാണ്. ഇത് രണ്ടും ഉണ്ടായത് കൊണ്ട് പറ്റൂല. മഗ്ഫിറത്തിന് ആവശ്യമായ പണി ആര് ചെയ്യണം? അടിമ ചെയ്യണം. അപ്പൊ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. അപ്പൊ മഗ്ഫിറത്ത് കിട്ടാൻ ഒരുപാട് വഴിയുണ്ട്. റമദാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി തറാവീഹ് തന്നെയാണ്. ഈമാനും ഇഹ്തിസാബോടും കൂടെ ഒരാൾ തറാവീഹ് നിസ്കരിച്ചാൽ അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ മഗ്ഫിറത്തിന്റെ 10 ഇങ്ങനെ വരുന്നതോടും കൂടെ തറാവീഹിന് ക്രമേണ ആളിങ്ങനെ പുറത്തേക്കുള്ളത് ചുരുങ്ങി ചുരുങ്ങി ഇങ്ങോട്ട് ഉള്ളിക്കാകല്ല വേണ്ടത്, വീണ്ടും ഒരു സത്തെങ്കിലും കൂടുകയാണ് വേണ്ടത്. ഇനി മഗ്ഫിറത്ത് കിട്ടാൻ വേറെയും ഒരുപാട് വഴികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സൂചിപ്പിക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഹാഫദ അലാ സുബ്ഹത്തിൽ ളുഹാ, ളുഹാ നിസ്കാരത്തിനുള്ള ഒരാൾ കൃത്യമായി പതിവാക്കിയാൽ ഗുഫിറത്ത് ദുനൂബുഹു, അവന്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വ ഇൻ കാനത് മിസ്ല സബദിൽ ബഹരി, സമുദ്രത്തിന്റെ നുരയുടെ അത്ര ഉണ്ടെങ്കിലും. അത് റമദാനിൽ മാത്രമല്ല മഗ്ഫിറത്ത് വേണ്ടത്, എപ്പോഴും വേണം. ളുഹാ നിസ്കാരം റമദാനിൽ സുന്നത്തുള്ളതല്ല, എപ്പോഴും ഉണ്ട്. മാത്രമല്ല ളുഹാ പതിവാക്കുന്ന ആളുകൾക്ക് ഒരുപാട് നേട്ടം മഹാന്മാര് അയിമത്ത് രേഖപ്പെടുത്തിയത് കാണാൻ സാധ്യമാകും. ഏറ്റവും പ്രധാനം പലതുണ്ട്, ടൈമിൽ ബർക്കത്തുണ്ടാവുന്ന. നമ്മളെപ്പോഴും സൂചിപ്പിക്കുന്ന സംഗതി അവനാന്റെ ടൈമിൽ ബർക്കത്തുണ്ടാകുക. നിലവിൽ ലഭ്യമായ ടൈം കൊണ്ട് അവൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ അവനക്ക് കഴിയുക. ടൈമിൽ ബർക്കത്ത് വലിയൊരു വിഷയമാണ്. പിന്നെ റിസ്ക് അഥവാ മഈശത്തിന്റെ വഴി ഇങ്ങനെ വിശാലമായി റാഹത്തായി കിട്ടുക, ധാരാളം നേട്ടം കിട്ടും. അതിലുപരി നാളെ സുഖലോക സ്വർഗത്തിൽ ഒരു കവാടമുണ്ട് എന്നും ആ കവാടത്തിലൂടെ അവനെ വിളിക്കപ്പെടുമെന്നും ളുഹാ നിസ്കാരം പതിവാക്കുന്ന ആൾ എവിടെ? അയിനല്ലദീന കാനൂ യുദീമൂന സ്വലാത്തൽ ളുഹാ, ളുഹാ നിസ്കാരം പതിവാക്കുന്ന ആൾ എവിടെയാണ്? ഹാദാ ബാബുക്കും ഫദ്ഖുലൂഹു ബിറഹ്മത്തില്ലാ, ഇത് ഓല വാതിലാണ്, ഈ വാതിൽ ഓലതാണ്, ഓലിതിൽ കൂടെ കടന്നോട്ടെ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് റഹ്മത്ത് കൊണ്ട് എന്ന് അവിടുന്ന് വിളിച്ചു പറയപ്പെടും. അത്ര പുണ്യമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത്, ഏറ്റവും അധികരിച്ചത് 12 റക്അത്ത്, അഫ്ദലായ രൂപം 8 റക്അത്ത്, ഇങ്ങനെ തുടങ്ങി ചുരുങ്ങിയത് ഒരു രണ്ടെങ്കിലും നിസ്കരിച്ചാൽ ളുഹാ നിസ്കരിച്ചു എന്ന സുന്നത്ത് കിട്ടും. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ കതിർ ഉയർന്നത് മുതൽ അഥവാ 20 മിനിറ്റ് അല്ലെങ്കിൽ 18 മിനിറ്റ് സമയം കഴിഞ്ഞാൽ ളുഹുർ വരെ അതിന്റെ സമയമുണ്ട്. ഏറ്റവും നല്ലത് പകലിനെ നാലായി ഓഹരി ചെയ്താൽ അതിന്റെ ആദ്യത്തെ ഓഹരി നിസ്കരിക്കണം. വൽ അഫ്ളലു ഫിഅലുഹാ ഇൻദ മളയ്യി റുബഇൻ നഹാരി മിനൽ ഫജ്രി. സുബഹി മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം കൂട്ടുമ്പോൾ നാലായി ഓഹരി ചെയ്താൽ ആദ്യത്തെ ടൈം ഏകദേശം 8:30 9 മണി ആ സമയത്തല്ലേ വരിക, അവിടെ നിസ്കരിക്കണം അഫ്ദൽ. ഇനി അപ്പൊ പറ്റില്ല എന്ന് കരുതി ഏതെങ്കിലും ഒരു സമയത്ത് ളുഹറിന്റെ മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് 2 റക്അത്തെങ്കിലും, എന്നും 2 റക്അത്തില്ല, സമയം കിട്ടുമ്പോൾ കുറച്ചൊക്കെ അങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയ രൂപമാണ്, മുടങ്ങാതെക്കാൻ. അത് കുടിയെന്ന് ഓഫീസിൽ പോണ ആളാണെങ്കിലും പണിക്ക് പോണ ആളാണെങ്കിലും മറ്റു ഏതൊക്കെ റൂട്ടിൽ പോണ ആളാണെങ്കിലും കുളിച്ചു മാറ്റിയിട്ട് പോകുമ്പോൾ ഏതായാലും ഫ്രഷ് ആയിട്ട് ഡ്രസ്സ് മാറ്റി ഇറങ്ങുമ്പോൾ ഒരു രണ്ടര നിസ്കരിച്ചിട്ട് വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങാം.
റാഹത്താകും. അപ്പോ ഈ റമദാനോടുകൂടെ എല്ലാവരും നിസ്കരിക്കുന്നവർ തന്നെയാകും. എന്നാലും ഞാൻ സൂചിപ്പിക്കുകയാണ്, മഗ്ഫിറത്തിന്റെ പത്തിലെ ആദ്യത്തെ രാത്രിയാണ്. മഗ്ഫിറത്ത് ദോഷം അവന്റെ സമുദ്രത്തിന്റെ നുരയോളം ഉണ്ടെങ്കിലും പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ അമലുകളിൽ പ്രധാനപ്പെട്ടതാണ് സ്വലാത്തുൽ ളുഹ. ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി ളുഹ എന്തായാലും മുടക്കുലായി ഇന്ന് രാത്രി പ്രതിജ്ഞ ചെയ്താൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടും മഗ്ഫിറത്തിന്റെ പത്തിന്റെ പവിത്രത കൊണ്ടും അള്ളാഹുവിനെ അതിങ്ങനെ മനസ്സിലിങ്ങനെ തുടിപ്പിച്ചൊരു മുടങ്ങാതെ കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ശ്രമങ്ങളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവേ, ഇന്ന് ഇഫ്താർ കൊണ്ടുവന്ന കുടുംബത്തിന് നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അള്ളാഹുവേ, അവരുടെ പിതാവ്, അതുപോലെ തന്നെ വല്യപ്പ, വല്യമ്മ, മറ്റു നൽകുന്നവരുടെ കുടുംബത്തിനും അവരുടെ ഭാര്യ കുടുംബത്തിനും മൺമറഞ്ഞു പോയ മനുഷ്യന്മാരും മറ്റുമൊക്കെയുണ്ട്. അള്ളാഹുവെ, ആ കുടുംബത്തിനും അവരുടെ മറ്റു കുടുംബ വീടുകളും ആരൊക്കെ മൺമറഞ്ഞു പോയി ഈ ഖബർസ്ഥാനിലും മറ്റു ഖബർസ്ഥാനിലും ഉണ്ടോ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ ബർസഖിയായ ജീവിതം നീ സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവെ, അവരുടെയൊക്കെ വരുമാന മാർഗങ്ങളിൽ ആ വീടുകളിൽ ആരൊക്കെയുണ്ടോ സ്വദേശത്തും വിദേശത്തും അധ്വാനിക്കുന്നവർ എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്.
ആമീൻ.
പഠിച്ചവനെ, എല്ലാ ശർറുകളെ തൊട്ടും അവരെ കാക്കണേ അല്ലാഹ്. എല്ലാ ഖൈറും അവരിലേക്ക് നീ ചൊരിച്ചു കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അതുപോലെ ലീവിൽ വന്ന് ജമാഅത്തിന്റെ വിഷയത്തിലൊക്കെ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഹോദരൻ ഇന്ന് വിദേശത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തിന്റെ യാത്രയും അവിടെ ചെന്നുള്ള ജോലിയും ഖൈറും ബറക്കത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്.
ആമീൻ.
റിസ്കിന്റെ വഴി നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
കൈ നിറയെ സമ്പത്ത് നീ വിശാലമായി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും വിശിഷ്യ ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾക്കും നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
برحمتك يا أرحم الراحمين. بسم الله والحمد لله. السلام عليكم ورحمة الله وبركاته.